ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് മിനി മജേഷ്. ഞാൻ പാലാ രൂപതയിലെ പൈങ്കുളം ഇടയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്കൊരു ജോലിയായിരുന്നു. എനിക്ക് ജോലി എൻ്റെ പ്രാ അമ്മ മാതാവോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ജോലി തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഒരു സി ബി എസ് ഇ സ്കൂളിൽ നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ടാണ് എനിക്ക് ജോലി തന്ന് മാതാവ് എന്നെ സഹായിച്ചത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്, എൻ്റെ ഭർത്താവിനെ കുറിച്ചാണ്. എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം കാരണം എൻ്റെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നമുണ്ടാകുകയും സാമ്പത്തികമായി തകരുകയും എല്ലാം കൊണ്ടും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഞാനും എൻ്റെ മമ്മിയും എല്ലാവരും കൂടെ ഇവിടെ വന്നു, കൃപാസനത്തിൽ വന്നു പ്രാർത്ഥിച്ചു, പുറത്തിറങ്ങിപ്പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. ഭർത്താവിനോട് പറഞ്ഞു ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. പറഞ്ഞു ഉടമ്പടി എടുക്കാം. കറക്റ്റ് സമയത്ത് പോകാൻ സമയമാകും പറയും ഞാൻ എടുക്കത്തില്ല, പള്ളി വരാം. വന്നു മാതാവ് പ്രാർത്ഥിച്ചു, തിരിച്ചറിയപ്പം ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം സംഭവിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഭർത്താവിൻ്റെ കുടി നിൽക്കുകയും അപ്പം ഞാൻ ഓർത്തു പ്രാർത്ഥന മാതാവ് കേട്ടു, അതുകൊണ്ട് ഒന്ന് സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞ് ഞാൻ സാക്ഷ്യ പത്രത്തിൽ ഒപ്പിടിപ്പിച്ച് സാക്ഷ്യം പറയാൻ സ്റ്റേജിൽ കയറാൻ നേരത്ത് ഭർത്താവിനോട് പറഞ്ഞു, വാ കൂടെ വരണം, ഞാൻ സാക്ഷ്യം പറഞ്ഞു കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷേ ഭർത്താവ് ഞാൻ മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് വണ്ടിയിലേക്ക് പോയിരിക്കുകയും എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റാതെ വരികയും ചെയ്തു. അതുകൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര പ്രശ്നങ്ങളും ദുരന്തങ്ങളുമാണ് വീട്ടിൽ സംഭവിച്ചത്. ഭർത്താവ് ടൈൽസ് വർക്ക് ചെയ്യുന്ന ആളാണ്. ഭർത്താവിന് വന്ന പണികളെല്ലാം പോവുകയും എഴുതി എഴുതി കൊടുക്കുകയും അളന്നു കൊടുക്കുകയും ചെയ്യും. പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിൽ ഇരിക്കും. അങ്ങനെ ഒമ്പത് മാസത്തോളം ഞങ്ങൾ അനുഭവിക്കാത്തതൊന്നുമില്ല. അതുപോലെ സങ്കടമായ അവസ്ഥയിലാണ് ഞങ്ങൾ കടന്നുപോയത്. പക്ഷേ മാതാവ് ഉള്ളം കയ്യിലെന്ന പോലെ എൻ്റെ എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തു രക്ഷിച്ചു. ഭർത്താവിൻ്റെ ഇരുപത്തേഴ് വർഷമായിട്ടുള്ള കുടിയാണ് ഇത്. അത് ആ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് സാം ഒരു മാസം പത്ത് നാൽപ്പത്തയ്യായിരം രൂപ തന്നെ ഞങ്ങൾ ലോണായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. പക്ഷേ അതെല്ലാം കറക്റ്റായിട്ട് നീങ്ങിപ്പോവുകയും വീട്ടിലെ കാര്യങ്ങൾ കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഭർത്താവിന് പണിയില്ല, വർക്കുകളൊക്കെ വരുന്നുണ്ട്, എഴുതി കൊടുക്കുന്നു, തിരിച്ച് കയറി വീട്ടിൽ വന്നിരിക്കുന്നു. ഇങ്ങനെ ഒമ്പത് മാസത്തോളം ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു. ആ സമയത്താണ് ഞാൻ പ്രാ മാതാവ് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകുന്ന വചനമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടല്ല ചേട്ടായി, ഉടമ്പടി എടുക്കണം, എടുത്താൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് കരകയറാൻ പറ്റുള്ളൂ. പറഞ്ഞു ഉടമ്പടി എടുക്കാം. ഒരു ശനിയാഴ്ച വൈകുന്നേരം പറഞ്ഞു നമുക്ക് പോകാം, ഞായറാഴ്ച ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു.
പക്ഷേ അതുവരെ എത്രയൊക്കെ വർക്കുകൾ വന്നോ ആ വർക്കുകളെല്ലാം നമുക്ക് നഷ്ടപ്പെടുകയും വീട്ടിൽ വന്ന് അതുപോലെ ഭർത്താവാണെങ്കിലും മാനസികമായിട്ട് ആകെ മൊത്തം വിഷമിച്ചു, എന്നാ ചെയ്യും, ഇതിന്ന് കര കയറാൻ രക്ഷയില്ലല്ലോ. പക്ഷേ ഞായറാഴ്ച വന്ന് രാവിലെ ഞാനും ഭർത്താവും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പേ ആദ്യത്തെ വർക്ക് തന്ന് ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് അടുത്ത വർക്ക് വന്നു. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഇരുപത്തേഴ് വർഷമായിട്ട് ഞങ്ങളുടെ കുടുംബം അനുഭവിച്ചുകൊണ്ടിരുന്ന മദ്യപാനം എന്ന ആസക്തി ഇന്ന് ചേട്ടായി രക്ഷപ്പെട്ടു. ഇന്നേ വരെ ചേട്ടായി മദ്യപിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ കുടുംബ പ്രാർത്ഥനയില്ലായിരുന്നു. അതുപോലെ തന്നെ കുമ്പസാരിക്കുകയോ കുർബാന കൂടുകയോ ചെയ്യാൻ പോയില്ല. ഒരു ഈസ്റ്റർ വന്നാലും ക്രിസ്മസ് വന്നാലും അന്ന് മദ്യ അന്നത്തെ ദിവസം മദ്യപാനമാണ്, പക്ഷേ പള്ളി പോകത്തില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്ത അന്ന് മുതൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കൂടുകയും രണ്ട് ഒരു മാസം കൂടുമ്പോൾ കുമ്പസാരിക്കുകയും എല്ലാ ഞായറാഴ്ചയും കുർബാന കൂടുകയും പോകും പോകും ചേട്ടായി. വർക്കിനും ഒരു പെൻഡിങ്ങും വന്നിട്ടില്ല. രണ്ടാമതായി എനിക്ക് ഒരു അപകടം ആണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സ്കൂളിൽ എട്ട് മണിക്ക് കയറേണ്ടത് കൊണ്ട് അന്നിച്ച താമസിച്ചാണ് ഞാൻ പോയത്. ഞാൻ സ്കൂട്ടി ഓടിച്ച് ഒരു വളവിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു ഒരു വണ്ടി ഒരാളെ പഠിപ്പിക്കുമായിരുന്നു ഓടിപ്പിക്കാനായിട്ട്. പക്ഷേ ആ വളവിൻ്റെ കറക്റ്റ് വന്നപ്പോഴത്തേക്കും വണ്ടി നിന്നുപോയി. ഞാൻ ഓർത്തു അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഞാൻ വണ്ടി അവിടുന്ന് ഓവർടേക്ക് ചെയ്തങ്ങ് കയറിപ്പോവുകയും നേരെ ട്രാൻസ്പോർട്ടിൻ്റെ മുമ്പിലേക്കായിരുന്നു. പക്ഷേ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന അവിടുന്ന് ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നാണ് എനിക്കറിയത്തില്ലാത്തത്. എൻ്റെ കുടുംബം മുഴുവൻ ഞാൻ ആ നിമിഷം ഞാൻ ഓർത്തു. കാരണം കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ കൈ തലവെച്ച് പോയി. കാരണം നേരിട്ട് നേരെ നേർക്കാണ്, അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ ഇടയില്ല. പക്ഷേ എൻ്റെ മാതാവേ എന്നൊരു വിളി വിളിച്ചാൽ ഞാൻ വിളിച്ചിട്ടുള്ളൂ. ആ സൈഡ് ചേർന്ന് കെ എസ് ആർ ടി സിയുടെ സൈഡ് ചേർന്ന് എൻ്റെ വൈ വണ്ടിയുടെ ഗ്ലാസ് തട്ടി മാറി എൻ്റെ കൈ ആരാണോ തിരിച്ചതെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വിശ്വസിച്ചു എൻ്റെ മാതാവാണെന്ന്. എന്നെ രക്ഷപ്പെടുത്തി മാതാവ്. അങ്ങനെ പല അപകടങ്ങളിൽ നിന്നും മാതാവിനെ രക്ഷിച്ചു. മൂന്നാമത്തെ എൻ്റെ എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത പെങ്ങളുമായിട്ട് ഇച്ചിരി വിഷയമുണ്ടായിരുന്നു. ഒന്നര വർഷമായിട്ട് ഞങ്ങളൊരിക്കലും അത് പരിഹരിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ ഓർത്തില്ല. അതുപോലെ ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ടും ഇത് മുറുകി ഈ പ്രശ്നങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുകയും തെറ്റിദ്ധാരണയുടെ പേരിൽ ഭയങ്കര പ്രശ്നം. എൻ്റെ മമ്മിയായിട്ടും വീട്ട് ഹസ്ബൻഡായിട്ടും എല്ലാവരുമായിട്ടും ഭയങ്കര പ്രശ്നങ്ങളും അവർ മാറി നിൽക്കുകയും നമ്മൾ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിത് സാധിച്ചു തരണം. കാരണം ഇത് മാതാവല്ല, മാതാവ് ഈശോയല്ലാതെ എനിക്ക് സാധിച്ചു തരാൻ വേറെ ആരുമില്ല. പക്ഷേ ഈ ഓണത്തിന് മുമ്പ് അവർ വന്നെല്ലാം പ്രശ്നങ്ങൾ തീർക്കുകയും എനിക്കത് സാധിച്ചു കിട്ടുകയും അവരുമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷകരമായി പോകുന്നു.
അതിന് മാതാവിന് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ കുടുംബത്തിൽ സമാധാനമെന്ന് പറയുന്നത് ഞാൻ അനുഭവിച്ചിട്ടില്ലായിരുന്നു. അത് അതിപ്പോൾ എൻ്റെ കുടുംബത്തിൽ തിരിച്ചു വന്നു. എ- എങ്ങനെയൊക്കെ പൈസ അടയ്ക്കാൻ വന്നാലും കടങ്ങളുണ്ട്. പക്ഷേ എല്ലാം കറക്റ്റായിട്ട് മാതാവ് എനിക്കത് ഏഹ്, ഏ- ആ കറക്റ്റ് സമയത്ത് തലേദിവസം വരെ, പക്ഷേ ടെൻഷൻ ഇല്ല, പൈസ തരും എന്നെനിക്കറിയാം. പക്ഷേ ആ സമയത്ത് കറക്റ്റ് സമയത്ത് പൈസ അടയ്ക്കാനുള്ള വഴി മാതാവ് എനിക്ക് ഒപ്പിച്ചു തരും. പിന്നെ പറയാനുള്ള സാക്ഷ്യമെന്ന് പറയുന്നത്, എനിക്കൊരു അസിഡിറ്റിയുടെയും എന്ത് കഴിച്ചാലും ഈ എരിവും പുളിയൊന്നും കഴിക്കത്തില്ല. പക്ഷേ ഞാനതെല്ലാം കഴിക്കുകയും ചെയ്യും. എനിക്ക് ഭയങ്കര വയറുവേദനയായിട്ട് മൂന്ന് വർഷമായിട്ട് ഞാനൊരു പൈകലൊരു ഹോസ്പിറ്റലിൽ ഞാൻ ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ അവിടുന്ന് മരുന്ന് കഴിച്ച് അവസാനം പാലായിലെ കാർമൽ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ മാറി. ഇതെന്താണെന്ന് അന്വേഷിക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഹസ്ബൻഡും കൂടെ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും വയസ്സ് പ്രായമുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് വയറുവേദന വരുവാണെങ്കിൽ ഒന്ന് യൂട്രസ് എടുത്തു മാറ്റണം, അല്ലെങ്കിൽ ഗർഭപാത്രത്തിന് കംപ്ലൈൻറ്റ്, അല്ല മുഴയുണ്ടാവും, ഇതെന്നുള്ള ഉറപ്പാണ്, എല്ലാ ടെസ്റ്റും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാ ടെസ്റ്റും ചെയ്യാണ്ട് കൊടുത്തു. പക്ഷേ എനിക്ക് പേടിയായി. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് മറികടക്കാനോ ചികിത്സിക്കാനുള്ള സാമ്പത്തിക ബാധ്യതയൊന്നും ഏ, ബാ- ഇത് സാമ്പത്തികമൊന്നും എൻ്റെ കുടുംബത്തില്ല. കാരണം ഞാൻ മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ചു, എനിക്കെന്തെങ്കിലും അസുഖമാണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല മാതാവേ, എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, കുടുംബമുണ്ട്, അപ്പനും അമ്മയും അ- അമ്മയുടെ അമ്മയും എല്ലാവരും ഉണ്ട്, എനിക്ക് ഒന്നും വരത്തില്ല എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ ഈ റിസൾട്ടുമായിട്ട് ഹോസ്പിറ്റലിന് മുമ്പിൽ ഇരിക്കുമ്പം എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞത്, നീ എന്തിനാണ് പേടിക്കുന്നത്, നമ്മൾ ഉടമ്പടി എടുത്തിട്ടില്ലേ? എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചോണ്ട് പറഞ്ഞു, ഒന്നും വരുത്തത്തില്ല, നമുക്ക് പ്രാർത്ഥിക്കാം, മാതാവ് നമ്മളെ ഒരിക്കലും കൈവിടത്തില്ല. പക്ഷേ ഡോക്ടറിൻ്റെ അവിടുത്ത് ചെന്ന് അവിടെ ഇരിക്കുന്നു ഇരിക്കുന്ന നിമിഷം വരെ ഞാൻ വിറച്ചുകൊണ്ടാണ് ഇരുന്നത്. കാരണം എന്തേലും ഉണ്ടെന്ന് ഡോക്ടർ ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത്, നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവം നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. കാരണം ഇവിടെ വന്ന ഓരോ പേഷ്യൻറ്റിനും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, പക്ഷേ നിങ്ങൾക്കൊരു ഷുഗർ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കില്ല. അതുകൊണ്ട് ദൈവം നിങ്ങളെ ഒരു കുഴപ്പമില്ലാതെ രക്ഷിച്ചിരിക്കുന്നു. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നത് എന്ന് എന്നോട് പറഞ്ഞു. എനിക്കത് എനിക്കത് ഇപ്പോഴും വിശ്വാസം. കാരണം എൻ്റെ മാതാവ് ചോദിച്ച കാര്യങ്ങളെല്ലാം ചെറുത് ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ ഓരോ ദിവസവും എനിക്ക് എന്തെങ്കിലും കാര്യത്തിൽ മാതാവ് എൻ്റെ അടുത്ത് എന്നെ സഹായിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഇത് എൽ- ഏത് ഇതുകൊണ്ടിലും മാതാവ് എന്നെ, മാതാവ് ഈശോയുമാണ്. കാരണം ഞാൻ എപ്പോഴും യാത്ര ചെയ്താലും എപ്പോഴും ഞാൻ എല്ലാ എനിക്ക് ഈ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞാൻ വണ്ടി ഓടിക്കുകയും ചെയ്യുന്നത്. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് ഞാൻ മാതാവിനെ കുറിച്ച് എല്ലാവരും പറയുക എന്നുള്ളതാണ്. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനോടാണ് ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത്. അവർക്ക് കുറേ പേരോട് ഈ അവധിക്ക് വരാനായിട്ടിരിക്കുന്നു, അവരോട് പറഞ്ഞ് അവർക്ക് സാക്ഷ്യങ്ങൾ കൊടുക്കുന്നു. അവർക്ക് ഞാനൊരു മാസം എല്ലാ മാസം ഇവിടെ വന്ന് പത്രം മേടിക്കും. അവർ ചോദിക്കും, ഇന്ന് മേ- ഈ പ്രാവശ്യം പോയില്ലേ, കിട്ടിയില്ലല്ലോ എന്ന്. പക്ഷേ ഞാനിവിടെ പത്രം അവർ അതിനു വേണ്ടി നോക്കിയിരിക്കും. അത് ഓരോ പത്രം കൊടുക്കുമ്പോഴും ഞാൻ എൻ്റെ സാക്ഷ്യം പറയും. കാരണം എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് തന്നത്. കാരണം അതുപോലെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് എന്നോട് എന്ത് ആര് സഹായം ചോദിച്ചാൽ എന്നെ കൂടെ പറയുന്നത്, എനിക്ക് വലിയ പൈസയൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. പക്ഷേ ഒരു കാപ്പി കു- കുടിക്കാനോ അല്ലെങ്കിൽ എന്നോട് പൈസ ചോദിച്ചാലും അമ്പതായിട്ടും നൂറായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുകയും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും നന്ന അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനം മൂന്ന് എട്ട്. വിമോചനം കർത്താവിൽ നിന്നാണ്. ഇരുപത്തിയേഴ് വർഷമായിട്ട് അനുഭവിക്കുന്ന വേദനകളാണ്. ഒരു വർക്കില്ല, മദ്യപാനം, സമാധാനമില്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളിലൂടെ കടന്നുപോയി. ഇങ്ങോട്ട് വന്നെങ്കിലും ഉടമ്പടിയിലേക്ക് വരാതെ മാറിപ്പോവാനൊക്കെ കുറേ ശ്രമിച്ചു. പക്ഷെ അവസാനം പരിശുദ്ധ അമ്മ വഴി വരികയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ജീവിതത്തിൽ സമാധാനം ലഭിക്കുകയാണ്. പരിശുദ്ധ അമ്മ വഴിയാണ് നമ്മൾ ഉടമ്പടിയിൽ സമീപിക്കുന്നത്. ഇവിടെ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഈശോയാണ് ഇടപെടുത്തുന്നത്. ഇരുപത്തിയേഴ് വർഷമായിട്ടുള്ള ആ ദുരിതങ്ങൾ മാറി ഈ കുടുംബം സമാധാനം അനുഭവിക്കുന്നു. ആ മദ്യപാനം മാറുന്നു, ജോലി ലഭിക്കുന്നു, അസിഡിറ്റി മാറുന്നു. അങ്ങനെ അസുഖം മാറുകയും കുടുംബത്തിൽ ഐശ്വര്യം വരികയും എല്ലാ മേഖലകളിലും ഇവർ അനുഗ്രഹിക്കപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.